ഓക്കെ.
നമ്മളിപ്പോൾ ഉള്ളത് പഞ്ചാബിലെ ഏറ്റവും വലിയ കോളേജാണ്. ഈ കോളേജിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി, ഇത് കോളേജാണോ കൊട്ടാരമാണോ എന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇതൊരു കോളേജാണ്. 130 വർഷം പഴക്കമുള്ള ഒരു ഓട്ടോണോമസ് കോളേജാണ്. അതായത് ഒരു എയ്ഡഡ് കോളേജാണ് ഇപ്പോഴും. 1880-കളിൽ നിർമ്മിച്ച, ഇപ്പോൾ ഏകദേശം 67,000 കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. 40ഓളം ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. പഞ്ചാബിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൾച്ചറലി റിച്ച് ആക്കിയ ഒരു കോളേജാണ്. കാരണം ഇവിടെ നിന്നാണ് പല മഹാന്മാരും മഹതികളും ഒക്കെ പഠിച്ചിറങ്ങിയിട്ടുള്ളത്. ഈ കോളേജ് നമ്മുടെ ഇന്ത്യ പാർട്ടീഷൻ, പാകിസ്ഥാൻ പാർട്ടീഷന്റെ സമയത്തൊക്കെ വലിയ ഒരു പ്രതിസന്ധിയിൽ നിന്നിരുന്നൊരു കോളേജാണ്. വീർ സാര മൂവിയിൽ കോട്ടായിട്ടൊക്കെ ചിത്രീകരിച്ചിരിക്കുന്ന, പ്രീതി സിന്റെയൊക്കെ വരുന്ന അങ്ങനെ ഒരുപാട് സിനിമകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ക്യാമ്പസ് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഫ്രണ്ടിൽ വലിയ ഗ്രൗണ്ട് ഉണ്ട്. അടിപൊളി ഒരു ഗാർഡനാണ്. പിന്നെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഏകദേശം 500 ഏക്കറിലാണ് കോളേജ് വ്യാപിച്ചു കിടക്കുന്നത്. ഇവിടെ ഒരുപാട് റോസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു റോസിന്റെ സ്മെല്ല്, പനിനീരിന്റെ സ്മെല്ലാണ് ഈ സ്ഥലത്ത് കൂടെ നടക്കുമ്പോൾ. എന്റെ മൂക്കൊക്കെ ക്ലിയർ ആയതുകൊണ്ടാണ് എനിക്കിപ്പോൾ സൗണ്ട് സ്മെല്ലൊക്കെ കിട്ടുന്നത്. ഇത് പരംജീത് സിംഗ് ഖട്ടു എന്ന് പറയുന്ന നാഷണൽ അവാർഡ് വിന്നറായിട്ടുള്ള ഡോക്യുമെന്ററി ഒക്കെ ചെയ്തിട്ടുള്ള സാറാണ് ഇവിടുത്തെ പഞ്ചാബി ഡിപ്പാർട്ട്മെൻറ്റിൽ. അദ്ദേഹമാണ് നമ്മളെ ഇവിടെയൊക്കെ കൊണ്ടുപോയി കാണിക്കുന്നത്.
ആ, അതെടുത്ത് പറഞ്ഞ പോലെ. അത് ഞാനെടുത്തില്ല.